ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
വ്യവസ്ഥാപിതമായി അവിടെയുള്ള തെറ്റുകളെ തിരുത്തിക്കൊണ്ട് കുറ്റവാളികളെ പിടിച്ചുകൊണ്ട് ശരിയായ നിലയ്ക്ക് കാര്യങ്ങൾ ചെയ്യാനാണ് എൽ ഡി എഫ് സർക്കാരുകൾ എല്ലാ കാലത്തും ശ്രമിക്കുന്നത്, ശ്രമിച്ചിട്ടുള്ളത്.
കാട്ടുമുടിച്ച് സുഖമായിട്ട് അങ്ങോട്ട് തിന്നിട്ട് എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പൊ പറയാണ് ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്വമില്ല, കളവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശക്തമായി നിയമത്തിന് മുന്നേ കൊണ്ടുവരും. ഇത്ര കൊല്ലമായിട്ട് കളവ് ചെയ്ത സമയത്ത് അതിനെ സംരക്ഷിക്കേണ്ട നിങ്ങൾ എവിടെ നോക്കിയിരിക്കുകയായിരുന്നു? എന്തേ നിങ്ങൾക്കത് കണ്ടെത്താൻ സാധിക്കാഞ്ഞ്? ഇപ്പൊ നിങ്ങൾ കൈയെഴുകുന്നോ?
അച്ഛന് തല്ല് കിട്ടിയോ? ഇല്ലില്ല, ഇപ്പൊ കിട്ടും. ഒന്ന് മൂപ്പിച്ചു കൊടുത്തേക്കാം.
യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിൻ്റെ കാലത്ത് ഏതെങ്കിലും തെറ്റു ചെയ്ത ഒരാളെയും സംരക്ഷിക്കില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്ന് ആവർത്തിച്ചുറപ്പാക്കുന്ന ആത്മവിശ്വാസമാണ് ഹൈക്കോടതി വിധിയിലൂടെ ഇപ്പം നമുക്ക് ലഭ്യമായിട്ടുള്ളത്.
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
അണ്ണാക്കിലൊരു പ്രാണി.
രണ്ടാമത്, ഇത് ഉരുക്കുകയോ ഏതെങ്കിലും തരത്തിൽ അതിലെ സ്വർണം മാറ്റുകയല്ല ഉണ്ടായത്. ഇത് അതുപോലെ തന്നെ ഏതോ ഒരു കോടീശ്വരന് വിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ പോറ്റി കോടീശ്വരന് വിറ്റു എന്നുള്ള ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തിയത്.
തോമസ് ജേക്കബ്.
അപ്പോൾ തന്നെ വിജിലൻസ് ഇതിൻ്റെ ഉള്ളറകളിലേക്ക് പോയിരുന്നു. എന്താണ് ഇതിൽ നടന്നത് എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നിരവധി ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ശബരിമല ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. അവിടെയെന്നല്ല, ഒരു ക്ഷേത്രത്തിലും അരുതാത്ത ഒരു കാര്യവും നടത്താൻ പാടില്ല. ദേവസ്വം ബോർഡിൻ്റെ ജീവനക്കാരെല്ലാം ഹരിശ്ചന്ദ്രന്മാരാണ് എന്നൊരു തെറ്റിദ്ധാരണയും ആർക്കുമില്ല. അതുകൊണ്ട് തന്നെ വ്യവസ്ഥാപിതമായി അവിടെയുള്ള തെറ്റുകളെ തിരുത്തിക്കൊണ്ട് കുറ്റവാളികളെ പിടിച്ചുകൊണ്ട് ശരിയായ നിലയ്ക്ക് കാര്യങ്ങൾ ചെയ്യാനാണ് എൽ ഡി എഫ് സർക്കാരുകൾ എല്ലാ കാലത്തും ശ്രമിക്കുന്നത്, ശ്രമിച്ചിട്ടുള്ളത്.
താൻ കൊണ്ടുപോയി ഈ നുണ നട്ടു നോക്ക്, കിളിർക്കാണെങ്കിൽ ഒരു വിത്ത് എനിക്ക് വച്ചേരെ.
ദിവസങ്ങൾക്കകം കേസ് രജിസ്റ്റർ ചെയ്ത് നമ്മുടെ മുമ്പിലെത്തും.
പത്തൊൻപതിൽ സ്വർണം പൂശാൻ വേണ്ടി ചെന്നൈക്ക് കൊണ്ടുപോകുമ്പോൾ അതിനുശേഷം തിരികെ വരുമ്പോൾ തൂക്കത്തിൽ നാലര കിലോയോളം കുറവ് ചെന്നൈയിൽ ഇത് എത്തിച്ചപ്പോൾ ഉണ്ട് എന്ന് കണ്ടെത്തുന്നു. മാത്രമല്ല, മുപ്പത്തിയൊൻപത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് സന്നിധാനത്ത് നിന്ന് ചെന്നൈയിൽ എത്തുന്നത് എന്നാണ് പിന്നീട് പുറത്തു വന്ന വിവരം.
ഓർമ്മ വരുന്നില്ല ഈശ്വര.
ഇതൊക്കെ എന്തുകൊണ്ട് അന്നേ മനസ്സിലാക്കിയില്ല? എന്തുകൊണ്ട് ഇത് അന്നേ തിരിച്ചറിയാൻ പറ്റിയില്ല? അങ്ങനെയാണെങ്കിൽ ആ വീഴ്ചയുടെ ഉത്തരവാദിത്വം ആർക്കാണ്?
അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒരു ക്ഷേത്രത്തിലെ മുതൽ, ശബരിമലയിലെ മുതൽ കസ്റ്റോഡി എന്ന് പറയുന്ന ശമ്പളം കൊടുത്ത് അവിടെ തിരിക്കുന്ന ആൾക്കാണ്. എൻ്റെ കസ്റ്റഡിയിലൊരു സാധനം പുറത്തു പോകുന്നു, ഞാനറിയാതെ പുറത്തു പോയാൽ അത് പുറത്തു പോയതിന് അദ്ദേഹം പരാതിപ്പെടണം.
എനിക്കതല്ല, അവൻ ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ?
തമ്പുരാനറിയാ.
ശ്രീ കെ എസ് ബൈജു പരാതിപ്പെട്ടില്ല. അനിതയുടെ പേര് ഒരു മാധ്യമങ്ങളിലും ഇല്ല. കാരണം ബോർഡിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ലല്ല, സെക്രട്ടറി രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡിന്റെ സെക്രട്ടറി ജയശ്രീ അല്ലേ ശ്രീ അനിൽകുമാർ?
പിടിക്കുമ്പോൾ നമ്മൾ കാണാൻ ആരൊക്കെ ഉണ്ടെന്ന് ധൈര്യമായിട്ട് ഇരിക്കണം.
ശരിയല്ലേ?
അതെ.
അതെ, ജയശ്രീയാണ് ജയശ്രീ ഉത്തരവാദി എന്നല്ലേ ഞാൻ പറഞ്ഞത്.
അല്ല, ഏതോ അനിതയുടെ അല്ലല്ല, ഏതോ അനിതയുടെ പേര് താങ്കൾ പറഞ്ഞു.
ജയശ്രീ അതിന് അനുവാദം കൊടുത്തിട്ടുണ്ട്, ജയശ്രീ ഉത്തരവാദി എന്നല്ലേ പറഞ്ഞത്. തർക്കം എന്താണ്? ആ സോറി, ജയശ്രീയാണ് ജയശ്രീ.
ഏതോ അനിതയുടെ പേര് ഇപ്പൊ പറഞ്ഞു. ആ
Oh sorry, you are correct, നിങ്ങളാണ് കറക്റ്റ്. ഞാൻ ഈ പേരൊന്നും ഓർക്കേണ്ട ഒരു കാര്യം എനിക്കില്ലല്ലോ.
ആ
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?
നിങ്ങൾ പറഞ്ഞാണ് ശരി. ഞാനൊരു വ്യക്തിയെക്കുറിച്ച് ഉദ്ദേശിക്കുന്നില്ല, അവരെ എനിക്ക് അറിയത്തുമില്ല.
അല്ല,
ഡ്രൈവർ വണ്ടി എടുത്തോളൂ, ദൗത്യം പാളി. അവന് തലക്കകത്തൊരു കോപ്പുമില്ല.
അല്ല ഗോപികൃഷ്ണ, കേരളത്തിലെ വലിയൊരു കണ്ടെത്തലാണ് Pinarayi Vijayan കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഇതിൻ്റെ പിന്നിൽ വലിയ ഗൂഢാലോചന ഉണ്ടായിരിക്കുന്നു. ഓൻ കണ്ടെത്തിയതാണല്ലോ. അവൻ്റെ സർക്കാർ ഇത് ഒൻപതര കൊല്ലം അദ്ദേഹത്തിൻ്റെ സർക്കാർ ഉണ്ടായിരുന്നിട്ട് അദ്ദേഹത്തിന് സാധിച്ചല്ലോ. മൂന്ന് ദേവസ്വം ബോർഡ് മന്ത്രിമാരുണ്ടായിട്ട് അവർക്ക് സാധിച്ചല്ലോ അല്ലേ? അതിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, ദേവസ്വം ബോർഡുകൾ ഇവരൊക്കെ ഉണ്ടായിട്ട് അവർക്ക് കണ്ടെത്താൻ സാധിച്ചല്ലോ അല്ലേ? അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കട്ടെ, ഇതിനകത്തത് ലാഘവത്തോടെ കാണുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ കള്ളത്തരത്തിൻ്റെ പുറകിലുള്ള ഏറ്റവും വലിയ ഗൂഢാലോചന എന്ന് പറയപ്പെടുന്നത്. ആ ഗൂഢാലോചനക്ക് സർക്കാരിൻ്റെ കണ്ണടച്ചുള്ള കൂട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. അത് പ്രശാന്തായാലും പത്മകുമാറാണെങ്കിലും അതിനു മുൻപുള്ള വാസു ആണെങ്കിലും അനന്തഗോപനാണെങ്കിലും ആ ബോർഡുകളിലെ മെമ്പർമാരാണെങ്കിലും കമ്മീഷണർമാരാണെങ്കിലും സെക്രട്ടറിമാരാണെങ്കിലും ഇവർക്കൊക്കെ കൃത്യമായിട്ടുള്ള അറിവോടുകൂടിയാണ് ഈ കാര്യം ചെയ്തത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പോറ്റി എന്ന് പറയപ്പെടുന്ന ഒരു സകലവിധ തിരുമുറിഞ്ഞ കള്ളൻ ഈ കേ ശബരിമലയിൽ വന്ന് ഇത്രയും സംരക്ഷണത്തിൻ്റെ ഉള്ളിൽ വന്നുകൊണ്ട് കാലത്ത് സ്ക്രൂ ഡ്രൈവർ കൊണ്ടുവന്ന് പാളി അഴിച്ചു കൊണ്ടുപോവുക, വൈകുന്നേരവും വാതിലഴിച്ചു കൊണ്ടുപോവുക, അത് കഴിഞ്ഞ് വേറെ ദിവസവും താഴിക്കോട അഴിച്ചു കൊണ്ടുപോവുക, മറ്റൊരു ദിവസം ദ്വാരപാലക ശില്പം അഴിച്ചു കൊണ്ടുപോവുക,
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
വേറെ ദിവസം ദണ്ടൂരി കൊണ്ടുപോവുക, മറ്റൊരു ദിവസം രുദ്രാക്ഷമാലൂരി കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ നാല് പാട്ടം നെയ്യും അവലും മലരും ശർക്കരയും അടങ്ങുന്ന സാധനങ്ങൾ പോലും അഴിമതി നടത്തുന്ന രീതിയിലേക്ക് കേരളത്തിൻ്റെ വിശ്വാസി സമൂഹത്തിൻ്റെ ക്ഷേത്ര വിശ്വാസങ്ങളെയൊക്കെ മാറ്റുന്നു എന്ന് പറഞ്ഞാൽ അതിനെ നോക്കാനും അല്ലെങ്കിൽ സംരക്ഷിക്കാനും ഇവരെ കൊണ്ടാകുന്നില്ല എന്നും അതിൻ്റെ പുറകിലും കൃത്യമായ ഗൂഢാലോചന നടത്തി നല്ല അഴിമതി കാശിങ്ങനെ കാട്ടു തിന്ന് പള്ള നിറച്ചവർ ഇവരിലുണ്ട് എന്നുള്ളതല്ലേ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണ്ടേ? ഞാൻ ചോദിച്ചോട്ടെ, ഇവരിവർ എന്താ പറയണത്? ശബരിമല ക്ഷേത്രത്തിലെ പാളി പോയില്ലേ ഗോപികൃഷ്ണ, കൃത്യമല്ലേ? താഴികക്കൂടം അടക്കം പോയില്ലേ ഗോപികൃഷ്ണ, അതും കൃത്യമല്ലേ? അതിലത്തെ സ്വർണത്തിൻ്റെ കണക്ക് ഇപ്പോഴും നിങ്ങൾക്കറിയോ? ഇനി അവിടെ ഉള്ളതിൽ തന്നെ എത്ര സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ആർക്കെങ്കിലും ഇവർക്ക് ആർക്കും അറിയോ?
അടിച്ചു മാറ്റിയില്ലേ കള്ളൻ.
പിന്നെ എന്താ അനിൽകുമാർ പറഞ്ഞേ, അതിനകത്ത് ഉത്തരവിറക്കിയിട്ടുണ്ട്. ആരാണ് മാനുവലിനെതിരായി ഉത്തരവിറക്കിയത്? എന്താണ് ഇതിന് മുൻപ് ഉണ്ടായിരുന്ന വിജയ് മല്യ ചെയ്ത സമയത്ത് മരാമത്ത് കോംപ്ലക്സിൽ വെച്ച് ഇത് ചെയ്യാനെടുത്ത തീരുമാനം ഉണ്ടായിരുന്നത്? അവിടെ വെച്ച് ചെയ്യേണ്ട ഒരു കാര്യത്തിനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനമെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ബോർഡ് എന്തെടുക്കുകയായിരുന്നു?
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
നിങ്ങളുടെ ബോർഡ് ഉറങ്ങുകയായിരുന്നോ? അവിടെ പൂട്ടന്മാരെ പോലെ അവരിയ്ക്കുകയായിരുന്നോ? അതോ കോട്ടുവായിട്ട് ചായയും കുടിച്ചിരിക്കുകയായിരുന്നോ? നിങ്ങൾ മനസ്സിലാക്കണം, ആ ബോർഡ് എടുക്കുന്ന ഒരു തീരുമാനത്തെ അല്ലേ സെക്രട്ടറി കൊടുക്കേണ്ടത്? ആ സെക്രട്ടറി അതിനപ്പുറത്തേക്കൊരു തീരുമാനമെടുത്തു എന്ന് ബോർഡ് അറിഞ്ഞ സമയത്ത് ആ ബോർഡിലിരിക്കുന്ന മണ്ട ശിരോമണികൾക്ക് ആ സെക്രട്ടറിയെ പുറത്താക്കാനോ സെക്രട്ടറിക്കെതിരെ നടപടിയെടുക്കാനോ ചെയ്ത പ്രവൃത്തി ശരിയല്ലെന്ന് പറഞ്ഞ ആ തീരുമാനത്തെ റദ്ദ് ചെയ്യാനോ കഴിവും പ്രാപ്തിയും വ്യക്തമായിട്ടുള്ള തീരുമാനവും ഉണ്ടാവാത്തത് ആരുടെ കുറ്റമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകിലുള്ള കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം ഉണ്ടായത്? പോറ്റിയെ പോറ്റുന്നതാരാണ്, പോറ്റി ആരെയാണ് പോറ്റുന്നത് എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കള്ളത്തരം മനസ്സിലാവും ഗോപികൃഷ്ണ. ഇതിൻ്റെ പുറകിൽ നിന്നവനാരാണ്? ഇതിൻ്റെ പുറകിൽ നിന്നവന് ചോറും പയറും വാങ്ങി കൊടുത്തവനാരാണ്? പുറകിൽ നിന്ന ചോറും പയറും മേടിച്ചവർക്ക് ഗൂഢാലോചന നടത്തി കൂട്ടുനിന്ന് ഈ കച്ചവടത്തിന് കൂട്ടുനിന്നവരാരാണ്? ഇതൊക്കെ അന്വേഷിക്കേണ്ടതില്ലേ?
എടാ നീ ഇല്ലാത്ത നോണയൊന്നും പറയണ്ട കേട്ടോ. നോണയാ, കല്ല് വെച്ച് നോണയാ.
ഇവരെന്താ പറയുന്നത്? ഇവർ വളരെ ലാഘവത്തോടു കൂടിയല്ലേ പറയുന്നത്. ഇതിൽ ദേവസ്വം ബോർഡിനും പങ്കില്ല, സർക്കാരിനും പങ്കില്ല. പിന്നെ ആർക്കാണ് പങ്ക്? വിശ്വാസികൾക്കാണോ പങ്ക്? അതോ ഭക്തർക്കാണോ പങ്ക്? അയ്യപ്പനെ ശരണം വിളിച്ച് പോയി പ്രാർത്ഥിച്ച് അവിടെ കാണിക്കർപ്പിച്ച സാധാരണക്കാരായിട്ടുള്ള ഭക്തർക്കാണോ പങ്ക്?
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇങ്ങോട്ട് വരണ്ട, കേറി ഇങ്ങോട്ട്.
ഈ കള്ളത്തരങ്ങൾ മുഴുവൻ ഒരു തവണയല്ല പലതവണയായി കൊണ്ടുപോകുന്ന സമയത്ത് കണ്ണും മിഴിച്ചു നോക്കിയിരുന്ന് അതൊക്കെ ചെയ്തോട്ടെ എന്ന് പറഞ്ഞ ദേവസ്വം ബോർഡിന് ഇതിൽ കൃത്യമായി പങ്കില്ല ഗോപികൃഷ്ണ? ദേവസ്വം ബോർഡ് മെമ്പർമാർക്ക് പങ്കില്ല ഗോപികൃഷ്ണ? ദേവസ്വം ബോർഡ് കമ്മീഷണർക്ക് പങ്കില്ല ഗോപികൃഷ്ണ? ദേവസ്വം ബോർഡിനെ ഭരിക്കുന്ന മന്ത്രിമാർക്ക് ഇതിന്റെ വ്യക്തമായിട്ടുള്ള ഉത്തരവാദിത്തമില്ലേ ഗോപികൃഷ്ണ? ആ മന്ത്രിമാരടങ്ങുന്ന സർക്കാരിന് ഉത്തരവാദിത്തമില്ലേ ഗോപികൃഷ്ണ? ആഭ്യന്തര വകുപ്പിന് ഉത്തരവാദിത്തമില്ലേ ഗോപികൃഷ്ണ? ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ലേ ഗോപികൃഷ്ണ?
ഓ my God, പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
സർക്കാരിനും ദേവസ്വം ബോർഡിനും ഇത്യാദി വർഗങ്ങൾക്കും ഒന്നും ഇതിൽ പങ്കാളിത്തമില്ല, ഞങ്ങളൊന്നും അന്വേഷിക്കാറില്ല എന്ന് നമ്മുടെ രാധാകൃഷ്ണൻ മന്ത്രി ഉണ്ടായിരുന്നല്ലോ ദേവസ്വം ബോർഡിന്റെ. ഇങ്ങനെ പുണ്യാഹം കിട്ടുന്ന സമയത്ത് കൈ കഴുകി കളഞ്ഞവർ ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കണ്ടോ നോക്കാൻ മാത്രം വന്നതാന്ന് പറയാറുള്ളത്. ഇപ്പൊ പറയണത് നടത്തിപ്പ് നോക്കാനും ഞങ്ങൾ പോകാറില്ല എന്നാ പറയണത്. ഇത്യാദി കാര്യങ്ങൾ ഇവർ ചെയ്യാ ചെയ്യില്ല എങ്കിൽ, അല്ലെങ്കിൽ ചെയ്യുന്നതിൽ ഇവർക്ക് ഉത്തരവാദിത്തമില്ലെങ്കിൽ ആ പണി നിർത്തി ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ട് ഭക്തരുടെ കയ്യിൽ അത് ഏൽപ്പിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വവും മാന്യതയും കാണിക്കണം ഇവർ.
ശിശുപാലൻ ചേട്ടാ, എനിക്കൊരു സോഡ വാങ്ങിച്ചോണ്ടോ? ഉപ്പിടണോ? കുറച്ച്.
കാട്ടുമുടിച്ച് സുഖമായിട്ട് അങ്ങോട്ട് തിന്നിട്ട് എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പൊ പറയാണ് ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്വമില്ല, കളവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശക്തമായി നിയമത്തിന് മുന്നേ കൊണ്ടുവരും. ഇത്ര കൊല്ലമായിട്ട് കളവ് ചെയ്ത സമയത്ത് അതിനെ സംരക്ഷിക്കേണ്ട നിങ്ങൾ എവിടെ നോക്കിയിരിക്കുകയായിരുന്നു? എന്തേ നിങ്ങൾക്കത് കണ്ടെത്താൻ സാധിക്കാഞ്ഞ്? ഇപ്പൊ നിങ്ങൾ കൈയെഴുകുന്നോ?
ഇത്രയും വേണ്ടിയിരുന്നില്ല, ഇത് കുറെ കടന്നുപോയി അളിയ.
ഇവിടെ ഈ കാണിച്ച പ്രവർത്തികളെല്ലാം കൃത്യമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. ആ അന്വേഷിച്ചത് ഇവരുടെ സർക്കാരാണോ? ഇവരുടെ സർക്കാരാണോ അത് കണ്ടെത്തിയത്? അല്ലല്ലോ. കണ്ടെത്തിയത് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? എത്ര കൊല്ലമായിരുന്നു ഇതൊക്കെ തട്ടിപ്പ് നടത്തിയിരുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ തട്ടിപ്പിന്റെ വ്യാപ്തി ഇവിടെ ഒന്നും നിൽക്കില്ല ഗോപികൃഷ്ണ. അത് സംസ്ഥാനത്തിന്റെ അപ്പുറത്തേക്ക് പോകണോ അതോ രാജ്യത്തിന്റെ അപ്പുറത്തേക്ക് പോകണോ എന്നുള്ളതൊക്കെ അന്വേഷണ സംഘം വരുമ്പോഴാണ് അറിയുക.
അതെ അതെ.
മുപ്പത് കൊല്ലക്കാലത്തെ ചരിത്രം പരിശോധിക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. മുപ്പത് കൊല്ലമായിട്ടുള്ള ഈ ദേവസ്വം ബോർഡുകളുടെ ഭരണത്തെ, ദേവസ്വം ബോർഡുകൾ സംരക്ഷിക്കുന്ന രീതിയെ ഒക്കെ കൃത്യമായി അന്വേഷിക്കണം. ഗോപികൃഷ്ണ, ഒരു കാര്യം മനസ്സിലാക്കണം. നെയ്യ്, എണ്ണ, തിരി, കർപ്പൂരം, അവല്, മലര്, ശർക്കര, അരി, കദളിപ്പഴം, കളഭം, ഇങ്ങനെയുള്ള വലിയ കച്ചവടങ്ങളുടെ വലിയൊരു അഴിമതി അപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഇവരെ കച്ചവടക്കാരുമായിട്ട് ബന്ധപ്പെട്ട് അവരുമായിട്ട് കരാർ ഉറപ്പിക്കുന്നതിൽ ഇത്യാദി കരാർ ഉറപ്പിക്കുന്നതിൽ ഈ ദേവസ്വം ബോർഡുകളുടെ കളികൾ ഇനി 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 അപ്പുറത്ത് വരാൻ കിടക്കുന്ന കാര്യങ്ങളാണ്.
എടാ, നീ എന്റെ കാലനായിട്ട് തന്നെ വന്നിരിക്കുവാണോടാ?
ഇതൊന്നും നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ പുറത്തു വരണം. എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും മെമ്പർമാർക്കും മന്ത്രിക്കും മന്ത്രിയെ കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾക്കും ഇത്ര കാലമായി ഇത്രയും വലിയ കള്ളത്തരം ഇവരുടെ കൺമുമ്പിൽ നടന്നിട്ട്, ആഭ്യന്തര വകുപ്പിന്റെ പോലീസ് ഉണ്ടായിരുന്നിട്ട്, സെക്യൂരിറ്റിക്കാരുണ്ടായിട്ട്, ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഇവർക്ക് കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ കണ്ണടച്ചു കൊടുത്തു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കണ്ണടച്ചിവർ പാല് കുടിച്ചത് അറിയാൻ വൈകിപ്പോയി ഭക്തജനങ്ങൾ. ഒരു കാര്യം എഴുതി വെക്കണം നിങ്ങൾ, ഇടതുപക്ഷത്തിന് കൈ കഴുകി നമ്മുടെ രാധാകൃഷ്ണൻ കഴുകിയ പോലെ കഴുകി പോവാൻ പറ്റില്ല. നിങ്ങൾ നടത്തിയിട്ടുള്ള കള്ളത്തരങ്ങൾ അക്കമിട്ട് എണ്ണി എണ്ണി ഭക്തജനങ്ങളോട് മറുപടി പറയാതെ നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് നിലനിൽക്കാൻ സാധിക്കും.
തരുന്നു.
ആ, തന്നല്ലോ, കിട്ടിയല്ലോ, ഓക്കെ.
തന്നു, കിട്ടി, അപ്പൊ ഞാൻ പോട്ടെ.